ചിന്നസ്വാമിയിൽ ആർ സി ബിയോട് പരാജയപ്പെട്ട് Chennai Super Kings play off കാണാതെ I P എല്ലിന് പുറത്തേക്ക് പോയപ്പോൾ കടുത്ത ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ആരാധകർ പോലും വിശ്വസിച്ചിരുന്നത് മഹേന്ദ്ര സിംഗ് ധോണിയുടെ I P L കരിയറിന്റെ അവസാനമായിരിക്കുമെന്നാണ്. പക്ഷേ ഒന്നും തീർന്നിട്ടില്ല രാമ, ഇനിയും ചില അങ്കങ്ങൾക്ക് സാധ്യത അവിടെ തെളിഞ്ഞു കാണുന്നുണ്ട് എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഇന്നലെ വന്ന റിപ്പോർട്ടിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്ന വാചകം എങ്ങനെയാണ്? C S K official said Dhoni has not told anybody in C S K that he is quitting. He has told the management that he will wait for a couple of months before taking a final call. അതായത് സി എസ് കെ ഒഫീഷ്യലിന്റെ അഭിപ്രായം അനുസരിച്ച് Mahendra Singh Dhoni C S K ക്യാമ്പിലെ അല്ലെങ്കിൽ സി എസ് കെ മാനേജ്മെന്റിലെ ഒരാളോട് പോലും തന്റെ കരിയർ അവസാനിപ്പിക്കുന്നതായിട്ട് ഇതുവരെയും പറഞ്ഞിട്ടില്ല. തനിക്ക് അത് സംബന്ധിച്ചുള്ള തീരുമാനമെടുക്കാൻ ഇനിയും രണ്ട് മൂന്ന് മാസത്തെ സമയം വേണമെന്നാണ് പറഞ്ഞത്. അതായത് ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടിയിട്ടുള്ള തന്റെ കരിയർ മഹേന്ദ്ര സിംഗ് ധോണി ഈ I P L season അവസാനിപ്പിച്ചതോടുകൂടി അവസാനിപ്പിച്ചിട്ടില്ല. താൻ നിർത്തണോ വേണ്ടയോ എന്നുള്ള തീരുമാനം ഇപ്പോഴും തന്റെ പക്കലാണ്. അത് സംബന്ധിച്ചുള്ള തീരുമാനം അറിയിക്കാൻ ഇനിയും ഇനിയും തനിക്ക് സമയമാണ്. ഇപ്പോഴെന്തായാലും സി എസ് കെക്ക് വേണ്ടിയുള്ള കളി മതിയാക്കാൻ ധോണി തീരുമാനിച്ചിട്ടില്ല. ഇനി സമയം പോലെ ആലോചിച്ച് ആ കാര്യത്തിൽ തീരുമാനമെടുക്കാം എന്നാണ് ധോണി പറഞ്ഞിരിക്കുന്നത്. അപ്പം ധോണിയുടെ സി എസ് കെക്ക് വേണ്ടിയിട്ടുള്ള ആട്ടം അവസാനിച്ചിട്ടുണ്ട് എന്ന് പരന്ന റൂമറുകളെല്ലാം സി എസ് കെ ഒഫീഷ്യലി തന്നെ തൂത്ത് വെളിയിൽ കളഞ്ഞിട്ടുണ്ട്.